ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, LOGOS QUIZ ട്വൻറ്റി ഫൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായമാണ്. പതിമൂന്നാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ആദ്യ ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പതിമൂന്നാം അധ്യായത്തിലെ ഏക ശീർഷകം എന്ത്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഉത്തരം സാംസന്റെ ജനനം. പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ജനം വീണ്ടും ആരുടെ മുൻപിലാണ് തിന്മ ചെയ്തത്? ഉത്തരം കർത്താവിൻ്റെ മുൻപിൽ. നെക്സ്റ്റ്, വീണ്ടും തൻ്റെ മുൻപിൽ തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ അവിടുന്ന് ആരുടെ കൈകളിലാണ് ഏൽപ്പിച്ചത്? ഉത്തരം ഫിലിസ്ത്യരുടെ കൈകളിൽ. നെക്സ്റ്റ്, വീണ്ടും തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ അവിടുന്ന് എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? ഉത്തരം നാൽപ്പത് വർഷത്തേക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനോവായുടെ ഗോത്രം ഏത്? ഉത്തരം ദാൻ. നെക്സ്റ്റ്, ദാൻ ഗോത്രക്കാരനായ മനോവായുടെ സ്ഥലം ഏത്? ഉത്തരം സോറ. നെക്സ്റ്റ്, സോറായിൽ ദാൻ ഗോത്രക്കാരനായ ആരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം മനോവ എന്നൊരാൾ. നെക്സ്റ്റ്, മനോവായുടെ ഭാര്യയുടെ കുറവ് എന്തായിരുന്നു? ഉത്തരം വന്ധ്യയായിരുന്നു അല്ലെങ്കിൽ വന്ധ്യതയായിരുന്നു. നെക്സ്റ്റ്, അവൾക്ക് മക്കളില്ലായിരുന്നു. ആർക്ക്? ഉത്തരം മനോവായുടെ ഭാര്യയ്ക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് മനോവായുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. നെക്സ്റ്റ്, കർത്താവിൻ്റെ ദൂതൻ മനോവായുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആദ്യം പറഞ്ഞതെന്ത്? ഉത്തരം നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല. നെക്സ്റ്റ്, നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല എന്ന് മനോവായുടെ ഭാര്യയോട് പറയുന്ന കർത്താവിൻ്റെ ദൂതൻ തുടർന്ന് എന്താണ് കൂട്ടിച്ചേർക്കുന്നത്? ഉത്തരം നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതുകൊണ്ട് നീ ഡാഷ്. ഉത്തരം സൂക്ഷിക്കണം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തൊക്കെ കുടിക്കരുത് എന്നാണ് മനോവയുടെ ഭാര്യയ്ക്ക് കർത്താവിൻ്റെ ദൂതൻ നൽകുന്ന നിർദ്ദേശം? ഉത്തരം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. നെക്സ്റ്റ്, എന്ത് ഭക്ഷിക്കുകയും അരുത് എന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവായുടെ ഭാര്യയോട് പറയുന്നത്? ഉത്തരം അശുദ്ധമായതൊന്നും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നീ ഗർഭം ധരിച്ച് ഒരു ഡാഷ് പ്രസവിക്കും. ഉത്തരം പുത്രനെ. നെക്സ്റ്റ്, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്ന് മനോവയുടെ ഭാര്യയെ അറിയിക്കുന്ന കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ തലയിൽ എന്ത് തൊടരുത് എന്നാണ് പറയുന്നത്? ഉത്തരം ക്ഷൗരക്കത്തി. നെക്സ്റ്റ്, മനോവായുടെ ഭാര്യ പ്രസവിക്കുന്ന പുത്രൻ ജനനം മുതൽ എപ്രകാരമുള്ളവനായിരിക്കും? ഉത്തരം ദൈവത്തിന് നാസിർ വ്രതക്കാരനായിരിക്കും. നെക്സ്റ്റ്, മനോവായുടെ ഭാര്യ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് അറിയിക്കുന്ന കർത്താവിൻ്റെ ദൂതൻ അവൻ ജനനം മുതൽ ഏത് വ്രതക്കാരനായിരിക്കും എന്നാണ് പറയുന്നത്? ഉത്തരം ദൈവത്തിന് നാസിർ വ്രതക്കാരൻ. നെക്സ്റ്റ്, അവൻ ആരുടെ കയ്യിൽ നിന്നാണ് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കുക? ഉത്തരം ഫിലിസ്ത്യരുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ ഭർത്താവിനോട് പറഞ്ഞു. അവൾ ആര്? ഭർത്താവ് ആര്? അവൾ എന്ന് പറയുന്നത് മനോവായുടെ ഭാര്യ, ഭർത്താവ് എന്ന് പറയുന്നത് മനോവ. നെക്സ്റ്റ്, ആര് തൻ്റെ അടുത്ത് വന്നു എന്നാണ് മനോവായുടെ ഭാര്യ മനോവായോട് പറഞ്ഞത്? ഉത്തരം ഒരു ദൈവപുരുഷൻ. നെക്സ്റ്റ്, തൻ്റെ അടുത്ത് വന്ന ദൈവപുരുഷന്റെ മുഖം ദൈവദൂതൻ്റേതുപോലെ എപ്രകാരമുള്ളതാണെന്നാണ് മനോവായുടെ ഭാര്യ മനോവായോട് പറഞ്ഞത്? ഉത്തരം പേടിപ്പെടുത്തുന്നതാണ്. നെക്സ്റ്റ്, അവൻ്റെ മുഖം ദൈവദൂതൻ്റേതുപോലെ പോലെ പേടിപ്പെടുത്തുന്നതാണ്. ആര് ആരോട് ആരെക്കുറിച്ച് പറഞ്ഞതാണിത്? ഉത്തരം മനോവായുടെ ഭാര്യ മനോവായോട് തൻ്റെ അടുത്ത് വന്ന ദൈവപുരുഷനെക്കുറിച്ച്. നെക്സ്റ്റ്, തൻ്റെ അടുത്ത് വന്ന കർത്താവിൻ്റെ ദൂതനെ മനോവായുടെ ഭാര്യ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ഒരു ദൈവപുരുഷൻ. നെക്സ്റ്റ്, എന്ത് അവനോട് ഞാൻ ചോദിച്ചില്ല എന്നാണ് മനോവായുടെ ഭാര്യ മനോവായോട് പറയുന്നത്? ഉത്തരം എവിടെ നിന്ന് വരുന്നുവെന്ന്. നെക്സ്റ്റ്, അവൻ എന്ത് പറഞ്ഞതുമില്ല എന്നാണ് അവൾ തുടർന്ന് പറയുന്നത്? ഉത്തരം പേര്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ എന്നോട് പറഞ്ഞു. അവനാര്? ആരോട് പറഞ്ഞു? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട്. നെക്സ്റ്റ്, ദൈവപുരുഷൻ തന്നോട് പറഞ്ഞതായി മനോവയുടെ ഭാര്യ തുടർന്ന് പറയുന്നവയിൽ ആദ്യം പറയുന്നത് എന്ത്? ഉത്തരം നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നെക്സ്റ്റ്, എന്തൊക്കെ കുടിക്കരുത് എന്ന് ദൈവപുരുഷൻ പറഞ്ഞതാണ് അവൻ പറയുന്നത് പറഞ്ഞെന്നാണ് അവർ പറയുന്നത്. ഉത്തരം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. നെക്സ്റ്റ്, ഡാഷ് ഭക്ഷിക്കുകയും അരുത്. ഉത്തരം അശുദ്ധമായതൊന്നും. നെക്സ്റ്റ്, ബാലൻ എത്ര കാലം ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും എന്ന് ദൈവപുരുഷൻ പറഞ്ഞതായാണ് മനോവയുടെ ഭാര്യ മനോവയോട് പറഞ്ഞത്? ഉത്തരം ആജീവനാന്തം. നെക്സ്റ്റ്, ഡാഷ് ആജീവനാന്തം ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. ഉത്തരം ബാലൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാർ പതിമൂന്ന് എട്ട് അനുസരിച്ച് മനോവ എന്താണ് ചെയ്തത്? ഉത്തരം കർത്താവിനോട് പ്രാർത്ഥിച്ചു. നെക്സ്റ്റ്, മനോവയുടെ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ കർത്താവിനെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം കർത്താവേ. നെക്സ്റ്റ്, കർത്താവെ, ആര് വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിന് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ എന്നാണ് മനോവ പ്രാർത്ഥിക്കുന്നത്. ഉത്തരം അങ്ങ് അയച്ച ദൈവപുരുഷൻ. നെക്സ്റ്റ്, കർത്താവെ, അങ്ങ് അയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ആർക്കു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ എന്നാണ് മനോവ പ്രാർത്ഥിക്കുന്നത്. ഉത്തരം ജനിക്കാനിരിക്കുന്ന ശിശുവിന് വേണ്ടി. നെക്സ്റ്റ്, കർത്താവെ, അങ്ങ് അയച്ച ദൈവപുരുഷൻ എന്തൊക്കെ ചെയ്യാൻ ഇടയാക്കണമേ എന്നാണ് മനോവ പ്രാർത്ഥിക്കുന്നത്. ഉത്തരം വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിന് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ എന്ന്. നെക്സ്റ്റ്, ആര് വീണ്ടും തങ്ങളുടെ അടുക്കൽ വരണമെന്ന മനോവയുടെ ആഗ്രഹമാണ് അവൻ്റെ പ്രാർത്ഥനയിൽ പ്രകടമാകുന്നത്? ഉത്തരം കർത്താവ് അയച്ച ദൈവപുരുഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനോവയുടെ ഡാഷ് ദൈവം കേട്ടു. ഉത്തരം പ്രാർത്ഥന. നെക്സ്റ്റ്, എവിടെയായിരിക്കുമ്പോഴാണ് ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നത്? ഉത്തരം വയലിൽ. നെക്സ്റ്റ്, വയലിലായിരിക്കുമ്പോൾ ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നപ്പോൾ ആര് അവളോടുകൂടി ഉണ്ടായിരുന്നില്ല എന്നാണ് പതിമൂന്ന് ഒമ്പതിൽ പറയുന്നത്? ഉത്തരം ഭർത്താവായ മനോവ. നെക്സ്റ്റ്, ആരുടെ പേരാണ് പതിമൂന്ന് ഒമ്പതിൽ ആവർത്തിച്ച് പറയുന്നത്? ഉത്തരം മനോവയുടെ പേര്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ആദ്യം ഭർത്താവിനോട് പറഞ്ഞതെന്ത്? ഉത്തരം, എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്ന ആൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ്, ആര് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് മനോവയുടെ ഭാര്യ പെട്ടെന്ന് ഓടിച്ചെന്ന് ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം, തൻ്റെ അടുക്കൽ കഴിഞ്ഞ ദിവസം വന്ന ആൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് ചോദിച്ചതെന്ത്? ഉത്തരം, ഇവളോട് സംസാരിച്ചവൻ നീയോ? നെക്സ്റ്റ്, അവൻ പറഞ്ഞു, ഞാൻ തന്നെ. അവൻ ആര്? ഉത്തരം, ദൈവദൂതൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ മനോവ എത്ര ചോദ്യങ്ങൾ ചോദിച്ചു? ഉത്തരം, രണ്ട് ചോദ്യങ്ങൾ. നെക്സ്റ്റ്, എപ്പോൾ ബാലന്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണമെന്നാണ് മനോവ ചോദിക്കുന്നത്? ഉത്തരം, നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ. നെക്സ്റ്റ്, മനോവയുടെ രണ്ടാമത്തെ ചോദ്യം എന്ത്? ഉത്തരം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർത്താവിൻ്റെ ദൂതൻ മനോവയോട് എന്തവൾ പാലിക്കട്ടെ എന്നാണ് മനോവയുടെ ഭാര്യയെക്കുറിച്ച് പറയുന്നത്? ഉത്തരം, ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡാഷ് നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത്. ഉത്തരം, മുന്തിരിയിൽ. നെക്സ്റ്റ്, എന്തൊക്കെ കുടിക്കരുത്? ഉത്തരം, വീഞ്ഞോ ലഹരി പദാർത്ഥമോ. നെക്സ്റ്റ്, ഡാഷ് തിന്നുകയും അരുത്. ഉത്തരം, അശുദ്ധമായതൊന്നും. നെക്സ്റ്റ്, എന്തൊക്കെ അവൾ പാലിക്കണമെന്നാണ് ദൈവദൂതൻ പറയുന്നത്? ഉത്തരം, ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനോവ കർത്താവിനോ കർത്താവിൻ്റെ ദൂതനോട് ഞാൻ എന്തിനെ പാകം ചെയ്യുന്നത് വരെ നിൽക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം, ഒരു ആട്ടിൻകുട്ടിയെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നീ പിടിച്ചു നിർത്തിയാലും എന്തു ഞാൻ കഴിക്കുകയില്ല എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? ഉത്തരം, നിന്റെ ഭക്ഷണം. നെക്സ്റ്റ്, നീ എന്തു ചെയ്താലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല എന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവായോട് പറഞ്ഞത്. ഉത്തരം, പിടിച്ചു നിർത്തിയാലും. നെക്സ്റ്റ്, എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അതെന്ത് ചെയ്യുക എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറയുന്നത്? ഉത്തരം, കർത്താവിന് ദഹനബലിയായി അർപ്പിക്കുക. നെക്സ്റ്റ്, എന്ത് മനോവ അറിഞ്ഞിരുന്നില്ല? ഉത്തരം, കർത്താവിൻ്റെ ദൂതനാണ് അവനെന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനോവ കർത്താവിൻ്റെ ദൂതനോട് എന്തൊക്കെ പറഞ്ഞു? നിന്റെ പേരെന്ത്? നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിപ്പി ബഹുമാനിക്കണമല്ലോ എന്ന്. നെക്സ്റ്റ്, എപ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിക്കണമെന്നല്ലോ ബഹുമാനിക്കണമല്ലോ എന്നാണ് മനോവ കർത്താവിൻ്റെ ദൂതനോട് പറഞ്ഞത്? ഉത്തരം, നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ. നെക്സ്റ്റ്, നിന്റെ പേര് എന്ത് എന്ന് മനോവ കർത്താവിൻ്റെ ദൂതനോട് ചോദിച്ചത് എന്തുകൊണ്ട്? ഉത്തരം, അവൻ പറഞ്ഞത് സംഭവിക്കുമ്പോൾ.
അവൻ പറഞ്ഞത് സംഭവിക്കുമ്പോൾ അവനെ ബഹുമാനിക്കുന്നതിന്. നെക്സ്റ്റ്, ഡാഷ് അവനോട് ചോദിച്ചു. ഉത്തരം ദൂതൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ പേര് എപ്രകാരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിന് എന്നാണ് ദൂതൻ മനോവായോട് ചോദിക്കുന്നത്. ഉത്തരം അത്ഭുതമായിരിക്കെ, അത്ഭുതകരമായിരിക്കെ. നെക്സ്റ്റ്, അപ്പോൾ മനോവ ഡാഷ് കൊണ്ടുവന്ന്. ഉത്തരം ആട്ടിൻകുട്ടിയെ. നെക്സ്റ്റ്, മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് എന്ത് ബലിയോട് കൂടിയാണ് അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചത്? ഉത്തരം ധാന്യബലിയോടുകൂടെ. നെക്സ്റ്റ്, മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ ആർക്കാണ് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചത്? ഉത്തരം അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന്. നെക്സ്റ്റ്, മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന ധാന്യബലിയോടുകൂടെ എവിടെ വെച്ചാണ് അർപ്പിച്ചത്? ഉത്തരം പാറപ്പുറത്ത് വെച്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബലിപീഠത്തിൽ നിന്ന് എന്താണ് ആകാശത്തിലേക്ക് ഉയർന്നത്? ഉത്തരം അഗ്നിജ്വാല. നെക്സ്റ്റ്, കർത്താവിൻ്റെ ദൂതൻ എപ്രകാരമാണ് പോയത്? ഉത്തരം ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയി. നെക്സ്റ്റ്, ആരൊക്കെ നോക്കി നിൽക്കെയാണ് കർത്താവിൻ്റെ ദൂതൻ ഇപ്രകാരം പോയത്? ഉത്തരം മനോവായും ഭാര്യയും. നെക്സ്റ്റ്, കർത്താവിൻ്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയപ്പോൾ മനോവായും ഭാര്യയും എന്തു ചെയ്തു? ഉത്തരം നിലത്ത് കമിഴ്ന്നു വീണു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ മനോവായ്ക്ക് ഭാര്യയ്ക്ക് പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല. ആര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. നെക്സ്റ്റ്, അത് കർത്താവിൻ്റെ ദൂതനായിരുന്നെന്ന് ആർക്കാണ് വ്യക്തമായത്? ഉത്തരം മനോവായ്ക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് നാം തീർച്ചയായും മരിക്കും എന്നാണ് മനോവ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം ദൈവത്തെ കണ്ടുകൊണ്ട്, ദൈവത്തെ കണ്ടതുകൊണ്ട്. നെക്സ്റ്റ്, ഞാൻ എന്തുദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് ചെയ്യുമായിരുന്നു എന്നല്ലാതെ കാ എന്ത് ചെയ് എന്തുദ്ദേശിച്ചി എന്ത് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് ചെയ്യുമായിരുന്നില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് മനോവയുടെ ഭാര്യ പറയുന്നത്. ഉത്തരം നമ്മെ കൊല്ലണമെന്ന്. നെക്സ്റ്റ്, നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ സ്വീകരിക്കുകയോ ഈ കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല എന്നാണ് അവൾ പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ഉത്തരം ധാന്യബലിയും ദഹനബലിയും ധാന്യബലിയും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് ദഹനബലി ധാന്യബലി സ്വീകരിക്കുകയോ ഈ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുകയോ ചെയ്യുമായിരുന്നില്ല ചെയ്യുമായിരുന്നില്ല എന്നാണ് അവൾ പറയുന്നത്. ഉത്തരം കാണിച്ചു തരികയോ അറിയിക്കുകയോ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ ഒരു ഡാഷ് പ്രസവിച്ചു. അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. നെക്സ്റ്റ്, മനോവയുടെ ഭാര്യ പ്രസവിച്ച പുത്രന് ഇട്ട പേരെന്ത്? ഉത്തരം സാംസൺ. കുട്ടി ഡാഷ് കുട്ടി വളർന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർത്താവ് അവനെ അനുഗ്രഹിച്ചു. ആരെ? ഉത്തരം സാംസണെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എവിടെ വെച്ചാണ് കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? ഉത്തരം മഹനേദാനി വെച്ച്. നെക്സ്റ്റ്, ഏതൊക്കെ സ്ഥലങ്ങൾക്ക് മധ്യയാണ് മഹനാദേ മഹനാദൻ ദാൻ സോറായ്ക്കും എഷ്തവോലിനും മധ്യേ? നെക്സ്റ്റ്, സോറായ്ക്കും എഷ്തവോലിനും മധ്യയുള്ള മഹനേദാനി വെച്ച് ആരാണ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? ഉത്തരം കർത്താവിൻ്റെ ആത്മാവ്. ഇനി എന്നാ എക്സ്ട്രാ വരുന്ന ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. ന്യായാധിപന്മാർ പതിമൂന്ന് മൂന്നിന് സമമായ മറ്റു തിരുവചന ഭാഗം ഏത്? ഉത്തരം ലൂക്ക ഒന്ന് അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെ. പിന്നെ ന്യായാധിപന്മാർ പതിമൂന്ന് അഞ്ചിന് സമാനമായ ആശയം വരുന്ന നാസീർ വ്രതത്തെക്കുറിച്ച് വിവരിക്കുന്ന മറ്റു തിരുവചന ഭാഗം ഏത്? ഉത്തരം സംഖ്യ ആറ് ഒന്ന് പതിനഞ്ച്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ പതിമൂന്ന് പതിനെട്ടിന് സമമായ ആശയം കൊണ്ടുവരുന്ന മറ്റു തിരുവചനം ഏത്? ഉൽപ്പത്തി മുപ്പത്തിരണ്ട് മുപ്പത്തി ഒമ്പത്. ഉൽപ്പത്തി മുപ്പത്തിരണ്ട് ഇരുപത്തി ഒമ്പത്. നെക്സ്റ്റ്, ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിനാല് സമന സമന സമാനമായ മറ്റൊരു തിരുവചന ഭാഗം ഏത്? ലൂക്ക ഒന്ന് എൺപത്. ഈ പ്രത്യേക ചോദ്യങ്ങളുണ്ട്. കർത്താവിൻ്റെ ദൂതൻ മനോവായുടെ ഭാര്യയോട് സംസാരിക്കുന്നത് എത്ര വാക്യങ്ങളിലായി എത്ര എത്രയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഏതൊക്കെ വാക്യങ്ങളിലാണ്? എന്തൊക്കെയാണ് ആ വാക്യങ്ങൾ? മൂന്ന് വാക്യങ്ങൾ, ഒന്ന് അല്ല പതിമൂന്ന് മൂന്ന് മുതൽ അഞ്ച് വരെ. നെക്സ്റ്റ്, തൻ്റെ അടുത്ത് വന്ന കർത്താവിൻ്റെ ദൂതനെ കുറിച്ച് മനോവായുടെ ഭാര്യ മനോവായോട് പറയുന്നത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എത്ര വാക്യങ്ങളിലാണ്? ഏതൊക്കെ? ഉത്തരം രണ്ട് വാക്യങ്ങൾ, പതിമൂന്ന് ആറ് ഏഴ്. കർത്താവിൻ്റെ ദൂതൻ ആവർത്തിച്ച് പറയുന്ന ഏത് കാര്യമാണ് മനോവായോട് അവൻ്റെ ഭാര്യ ദൂതൻ പറഞ്ഞതായി പറയുന്നത്? നീ ഒരു നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നെക്സ്റ്റ്, കർത്താവിൻ്റെ ദൂതൻ മനോവായുടെ കൂടെ കർത്താവിൻ്റെ ദൂതൻ മനോവായുടെ ഭാര്യയോട് രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞത് എന്ത്? ഉത്തരം, നീ ഗർഭം ധരിക്കും, നീ ധരിച്ച് ഒരു നീ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. പതിമൂന്നാം അധ്യായത്തിൽ മനോവായുടെ പേര് എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? പതിനാലാം അധ്യായത്തിൽ പതിനാല് പ്രാവശ്യം. കർത്താവിൻ്റെ അധ്യായം പതിമൂന്നിൽ കർത്താവിൻ്റെ ദൂതൻ അധ്യായം പതിമൂന്നിൽ കർത്താവിൻ്റെ ദൂതൻ എന്ന് എത്ര പ്രാവശ്യമുണ്ട്? ഉത്തരം എട്ട് പ്രാവശ്യം. ഇത്രയുമാണ് പതിമൂന്നാം ചോദ്യ പതിമൂന്നാം ചാപ്റ്ററിലെ ചോദ്യോത്തരങ്ങൾ കണ്ടുപിടിച്ചത്. ഇനിയും കൂടുതൽ ക്വസ്റ്റ്യൻസൊക്കെ കാണും, നിങ്ങളും കണ്ടുപിടിച്ചതൊക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഗൂഗിൾ ഫോമിൻ്റെ നമ്മുടെ എക്സാം പരീക്ഷ ലിങ്ക് നാളെ വൈകുന്നേരം ഒമ്പത് മണിക്ക് വരുന്നതായിരിക്കും. ഒമ്പത് മണി മുതൽ ഒമ്പതര വരെയായിരിക്കും എക്സാം ടൈം. നാളെ എപ്പോഴെങ്കിലും യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിലേക്ക് മറ്റേ എക്സാമിൻ്റെ ലിങ്കും കൂടി ഇട്ടിരിക്കാം. അപ്പോൾ പിന്നെ അത് നോക്കി നിങ്ങൾക്ക് ചെയ് കയറുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും നല്ലൊരു വിജയാശംസ നേർന്നുകൊണ്ട് എന്നെ കേട്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.